Biggboss malayalam Season7 promo വന്നിരിക്കുകയാണ് നാളത്തെ. ആ പ്രൊമോ എന്ന് പറയുന്നത് കുറച്ച് സീനാണ്. പിന്നെ പ്രൊമോ ഒരു പ്രോമിസ് അല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും നാളെ biggboss malayalam Season7 താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് വൻ അടിയായിട്ട് മാറുകയും ഒടുവിൽ ബിഗ് ബോസ് നാളെ വന്ന് പറയുന്നുണ്ട്, ഈ നിമിഷം മുതൽ നിങ്ങളുമായിട്ട് ഇനി ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഇനി വീട്ടിലുള്ള കണ്ടസ്റ്റൻസുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷനും നടത്തില്ല. അത് എത്ര സമയം വരെയാണെന്ന് നമുക്കറിയില്ല. ഷോ താൽക്കാലികമായി നിർത്തിവെച്ചു, അതായത് സീസൺ 7 താൽക്കാലികമായി നിർത്തിവെച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയും വഴക്കവിടെ നടന്നു. വഴക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വഴക്ക്, വലിയ വയലൻസിലേക്കൊക്കെ പോയോ എന്ന് തോന്നുന്ന തരത്തിലുള്ള വഴക്ക് അവിടെ നടന്നിട്ടുണ്ട്. അനീഷ്, അപ്പാനി, അങ്ങനെ സകലരും അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവരും ഉരുണ്ടും മറിഞ്ഞും തള്ളി ഉന്തിയും ചവിട്ടിയും ഒക്കെ വേണ്ട ബഹളം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ നാളെ ഒരു ഒന്നൊന്നര ടാസ്കും പ്രശ്നങ്ങളുമാണ് എന്നാണ് തോന്നുന്നത്. ലൈവിലും എപ്പിസോഡിലുമൊക്കെ നമുക്കത് കാണാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.